ഇറാനി ട്രോഫിക്കുള്ള റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിനെ പ്രഖ്യാപിച്ചതോടെ ബംഗ്ലാദേശിനെതിരെ നടക്കാനിരിക്കുന്ന രണ്ടാം ടെസ്റ്റിനുള്ള ടീമിൽ നിന്ന് മൂന്ന് താരങ്ങൾ ഒഴിവാക്കപ്പെടുമെന്ന് ഏറെക്കുറെ ഉറപ്പായി. Wicket keeper batter Dhruv Jurel, മധ്യനിര ബാറ്റർ സർഫ്രാസ് ഖാൻ, പേസർ യാഷ് ദയാൽ എന്നിവരായിരിക്കും ഇന്ത്യൻ ടീമിന്റെ പ്ലേയിങ് ഇലവനിൽ നിന്ന് ഒഴിവാക്കപ്പെടുക എന്നാണ് കരുതുന്നത്. ഇറാനി ട്രോഫിക്കുള്ള ടീമിൽ മൂന്ന് പേരെയും സെലക്ടർമാർ ഉൾപ്പെടുത്തുകയും ചെയ്തു. ധ്രുവ് ജൂറലിനെയും യാഷ് ദയാലിനെയും റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിലും സർഫ്രാസ് ഖാനെ രഞ്ജി ട്രോഫി ചാമ്പ്യന്മാരായ മുംബൈ ടീമിലുമാണ് B C C I ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സെപ്റ്റംബർ ഇരുപത്തേഴിന് ആരംഭിക്കുന്ന രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിനുള്ള ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ കളിച്ചില്ലെങ്കിൽ മാത്രമേ മൂന്ന് പേരെയും ഇറാനി ട്രോഫിയിൽ കളിപ്പിക്കൂ എന്ന് B C C I വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ഈ മൂന്ന് പേരും പ്ലേയിങ് ഇലവനിൽ എത്താൻ ഇടയില്ല. ആദ്യ ടെസ്റ്റിൽ ഋഷഭ് പന്ത് സെഞ്ചുറി നേടിയതിനാൽ തന്നെ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിലും ഋഷഭ് പന്ത് തന്നെയാകും ഇന്ത്യയുടെ കീപ്പർ. കാൺപൂരിലെ പിച്ച് സ്പിന്നർമാരെ തുണയ്ക്കുമെന്ന് കരുതുന്നതിനാൽ ഇന്ത്യ മൂന്ന് സ്പിന്നർമാരെ ഉൾപ്പെടുത്താനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ മുഹമ്മദ് സിറാജോ ആകാശ് ദീപോ പ്ലേയിങ് ഇലവനിൽ നിന്ന് പുറത്തായേക്കും. ഇതോടെ യാഷ് ദയാലും പ്ലേയിങ് ഇലവനിൽ കളിക്കാനിടയില്ല. കെ എൽ രാഹുലിന്റെ ഫോം ആശങ്കയാണെങ്കിലും ന്യൂസിലാൻഡിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുൻപ് കെ എൽ രാഹുലിന് മതിയായ അവസരം നൽകുന്നതിന്റെ ഭാഗമായി രാഹുലിനെയും മാറ്റാനിടയില്ല. ഇതോടുകൂടിയാണ് സർഫ്രാസ് ഖാനെ മുംബൈ ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിനുള്ള ടീമിൽ മൂന്നാം സ്പിന്നറായി അക്സർ പട്ടേലോ കുൽദീപ് യാദവോ ആയിരിക്കും ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ കളിക്കുക എന്നാണ് കരുതപ്പെടുന്നത്. ഒക്ടോബർ ഒന്ന് മുതൽ അഞ്ച് വരെ ലക്നൗ എക്കാന ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് റെസ്റ്റ് ഓഫ് ഇന്ത്യയും രഞ്ജി ട്രോഫി ചാമ്പ്യന്മാരായ മുംബൈയും തമ്മിലുള്ള ഇറാനി ട്രോഫി ക്രിക്കറ്റ് മത്സരം. അജിങ്ക്യ രഹാനെ നയിക്കുന്ന മുംബൈ ടീമിൽ ശ്രേയസ് അയ്യരും ഷാർദുൽ താക്കൂറും കളിച്ചേക്കും.